ഈ സന്ദേശം കേൾക്കുമ്പോൾ ഏതോ ഒരു വ്യക്തിയോട് കർത്താവ് പറയുന്നു, നിനക്ക് വേണ്ടി റെക്കമെൻഡ് ചെയ്യാൻ, നിനക്ക് വേണ്ടി സംസാരിക്കാൻ, നിന്റെ കാര്യം ഒന്ന് പറയാൻ, നിങ്ങൾക്ക് വേണ്ടി ഒന്ന് ഇറങ്ങിത്തിരിക്കാൻ, നിങ്ങളുടെ കാര്യം ഒന്ന് ചെയ്തു തരാൻ ഒരു വ്യക്തിയും കണ്ടില്ലെന്ന് വരാം. പക്ഷേ അതേ വ്യക്തികൾ മറ്റു പലർക്ക് വേണ്ടിയും റെക്കമെൻഡ് ചെയ്യുന്നുണ്ട്, മറ്റു പലരെയും സഹായിക്കുന്നുണ്ട്, മറ്റു പലരെയും കരുതുന്നുണ്ട്. പക്ഷേ നിന്റെ വിഷയത്തിൽ, നിന്റെ ജോലിയുടെ വിഷയത്തിൽ, നിന്റെ വിവാഹത്തിൻ്റെ വിഷയത്തിൽ, നിന്റെ സാമ്പത്തിക വിഷയത്തിൽ, നിന്റെ ആരോഗ്യത്തിൻ്റെ വിഷയത്തിൽ, നിങ്ങളുടെ ആ വ്യക്തിപരമായ ഭവനത്തിൻ്റെ വിഷയത്തിൽ ആരും റെക്കമെൻഡ് ചെയ്യാനുമില്ല, ആരും അന്വേഷിക്കാനുമില്ല, ആരും പറയാനുമില്ല എന്നൊരു പരാതി നിങ്ങൾക്കുണ്ടെങ്കിൽ ഞാൻ നിങ്ങളെ നോക്കി പറയുന്നു, ഇതാ നിങ്ങൾക്കായി ദൈവത്തിൻ്റെ കരം വെളിപ്പെടാൻ പോകുന്നു. ഇശയായി തൻ്റെ ഏഴ് മക്കളെയും റെക്കമെൻഡ് ചെയ്യുന്നു. ഇശയായി തൻ്റെ ഏഴ് മക്കളെയും മുന്നിൽ നിർത്തി അവരെക്കുറിച്ച് വാചാലനാകുന്നു. പക്ഷേ ദൈവമനുഷ്യനായ കൊട്ടാരത്തിലല്ല, ഇപ്പോൾ അവൻ കാട്ടിലാണ്. കാട്ടിൽ ആടുകളെ മേയ്ക്കുന്ന ആരും കാണാത്ത ആ മനുഷ്യനെ കുറിച്ച് ഒരു നല്ല വാക്ക് പറയാൻ, ഒന്ന് റെക്കമെൻഡ് ചെയ്യാൻ, ഒന്ന് പ്രശംസിക്കാൻ, ഒന്ന് പ്രാർത്ഥിക്കാൻ ആരുമില്ല. അവരിന്ന് ഈ മെസ്സേജിൽ തിരിച്ചറിഞ്ഞോണം. നമ്മുടെ ആൾക്കാർ പറയുന്നൊരു ഒരു നോർമൽ പദമാണ്, ആരോരുമില്ലാത്തവർക്ക് ദൈവം തുണ എന്ന് പറയുന്നത്. മുപ്പത്തെട്ട് വർഷം ബെഥേസ്ദ കുളക്കരയിൽ കിടന്ന രോഗി യേശുവിനോട് പറഞ്ഞത് നിങ്ങൾക്കറിയാവോ? കർത്താവേ, എന്നെ സഹായിപ്പാൻ എനിക്കാരുമില്ല. ഞാൻ തന്നെ കുളത്തിലേക്ക് ഇറങ്ങിച്ചെല്ലുമ്പോൾ മറ്റൊരുത്തൻ എനിക്ക് മുൻപായി ഇറങ്ങി അവൻ സൗഖ്യം പ്രാപിക്കുന്നു. എന്നെ ഹെൽപ്പ് ചെയ്യാൻ, ഒരു ഹെൽപ്പ് ചെയ്തില്ലേലും വേണ്ടില്ല, എന്നെക്കുറിച്ചൊരു നല്ല വാക്ക് പറയാൻ, എന്നെ ഒന്ന് റെക്കമെൻഡ് ചെയ്യാൻ, എനിക്ക് വേണ്ടി ഒന്ന് പ്രാർത്ഥിക്കാൻ ആരും ഇല്ലെന്ന് പറയുന്നവരുണ്ടെങ്കിൽ തിരിച്ചറിഞ്ഞുകൊള്ളുക, നിനക്ക് വേണ്ടി ദൈവം തന്നെ ഇറങ്ങും. നിനക്ക് വേണ്ടി ദൈവം തന്നെ ഇറങ്ങും. എരിയുന്ന തീച്ചുളയുടെ നടുവിൽ നിന്നെ നിനക്ക് വേണ്ടി റെക്കമെൻഡ് ചെയ്യുവാൻ, നിനക്ക് വേണ്ടി സംസാരിക്കുവാൻ ആരുമില്ലെങ്കിൽ നാലാമനായി അവൻ തന്നെ ഇറങ്ങും. സിംഹത്തിന്റെ കുഴിയിൽ നിനക്ക് വേണ്ടി റെക്കമെൻഡ് ചെയ്യാൻ ഒരു അഡ്വക്കേറ്റും ഇല്ലെങ്കിൽ സിംഹത്തിന്റെ കുഴിയിൽ നിന്റെ ദൈവം നിനക്ക് വേണ്ടി ഇറങ്ങും. ഏതോ കുടുംബത്തോട്, വ്യക്തിയോട് അവരൊരു ആമീൻ പറഞ്ഞ്, എനിക്ക് വേണ്ടി എൻ്റെ ദൈവം പ്രവർത്തിക്കും, കണക്ക് പറയാതെ പ്രവർത്തിക്കും, അളവില്ലാതെ പ്രവർത്തിക്കും, എനിക്കായി എൻ്റെ കുടുംബത്തിനായി ദൈവം അത്ഭുതം ചെയ്യും. ഇവിടെ ദാവീദിനെ മാത്രം അവോയ്ഡ് ചെയ്തുകൊണ്ട്, അവഗണിച്ചുകൊണ്ട് ഇശയായി തൻ്റെ മക്കളെല്ലാം വിളിച്ചു നിർത്തുകയാണ്. എട്ടാമത്തെ വാക്യത്തിലേക്ക് വരുമ്പോൾ അബീനാദാബിനെ വിളിച്ച് ഇശയായി നിർത്തിയിട്ട് ശമൂവേലിന് മുമ്പിൽ വരുത്തിയിട്ട് സ്തോത്രം പറയുന്ന സമയത്ത് യഹോവ ഇവനെയും തിരഞ്ഞെടുത്തിട്ടില്ല എന്ന് പറഞ്ഞു. പിന്നെ ഷമ്മായെ വിളിക്കുകയാണ്. അങ്ങനെ ഇശയായി ഏഴ് പുത്രന്മാരെയും ശാമുവേലിന് മുമ്പിൽ വരുത്തി.
ശൗലിനെ
എന്നാൽ ശാമുവേൽ ഇശായോട് യഹോവ ഇവരെ ആരെയും തിരഞ്ഞെടുത്തിട്ടില്ല എന്ന് പറഞ്ഞു.
ശമൂവേൽ,
പതിനൊന്നാമത്തെ വാക്യത്തിൽ
നിന്റെ പുത്രന്മാർ
ചോദിക്കണ്ടാത്ത ഒരു ചോദ്യം സാമുവേലിനെ കൊണ്ട് ദൈവം യിശ്ശായോട് ചോദിക്കുകയാണ്, നിന്റെ പുത്രന്മാരെല്ലാവരുമായോ എന്ന് ചോദിച്ചതിന് ഒരു ലേസി മട്ടിൽ ഒരു സന്തോഷമില്ലാതെ പറയുകയാണ്, ആ ഇനി ഉള്ളതിൽ ഇളയ ഒരുത്തനുണ്ട്, അവൻ ആടുകളെ മേയ്ക്കാൻ പോയിരിക്കുന്നു. ഇനി ഒരുത്തനുണ്ട്, അവനെക്കുറിച്ച് നമുക്കിപ്പോ ചിന്തിക്കേണ്ട കാര്യമൊന്നുമില്ലല്ലോ. കൊച്ചു പയ്യൻ, വലിയ കഴിവൊന്നും ഇല്ലാത്തവൻ, വലിയ ഹൈറ്റും വെയിറ്റും ഒന്നും ഇല്ലാത്തവൻ, മറ്റുള്ള എൻ്റെ ഏഴ് ആ മക്കളെ കൂട്ട് മക്കളെ കൂട്ട് പൊക്കമോ തടിയോ ഒന്നും ഇല്ലാത്തവൻ, ശൗലിൻ്റെ ആർമിയിൽ ശൗലിൻ്റെ പട്ടാളത്തിലുള്ള തിരഞ്ഞെടുക്കപ്പെട്ട എൻ്റെ ശക്തന്മാരായ മക്കളെ പോലെ അത്ര കഴിവൊന്നും ഉള്ളവനല്ല അവൻ. യിശ്ശായി പറയുന്നു, ആളയച്ച് അവനെ വരുത്തുക, അവൻ വന്നിട്ടല്ലാതെ നാം പന്തിയിൽ ഇരിക്കില്ല.
നാം പന്തിക്ക്.
മക്കളെ, സഹോദരങ്ങളെ, ആരൊക്കെ നിങ്ങളെ റിജക്റ്റ് ചെയ്താലും, ആരൊക്കെ നിങ്ങളെ അവഗണിച്ചാലും, ആരും നിങ്ങളെ സപ്പോർട്ട് ചെയ്യാനില്ലെങ്കിലും ദൈവം നിന്നെ കണ്ടിട്ടുണ്ടെങ്കിൽ, ദൈവം നിന്റെ കുടുംബത്തെ കണ്ടിട്ടുണ്ടെങ്കിൽ, ദൈവം നിന്റെ കുഞ്ഞുങ്ങളെ കണ്ടിട്ടുണ്ടെങ്കിൽ, ദൈവം നിന്റെ ഭവനത്തെ കണ്ടിട്ടുണ്ടെങ്കിൽ, സ്വർഗത്തിലെ ദൈവം നിന്നെ എത്തിക്കേണ്ടടുത്ത് എത്തിച്ചിരിക്കും, നിന്നെ വിളിപ്പിക്കേണ്ടടുത്ത് വിളിപ്പിച്ചിരിക്കും, നിന്നെ അയക്കേണ്ടടുത്ത് അയച്ചിരിക്കും, നിന്നെ ഇരുത്തേണ്ടടുത്ത് അവൻ ഇരുത്തിയിരിക്കും.
യെസ്.
അത് വിശ്വസിക്കുന്നവർ ഹല്ലേലൂയ പറഞ്ഞു. എന്നെ കേൾക്കുന്ന ദൈവത്തിന്റെ ജനമേ, മനുഷ്യൻ നിങ്ങളെ തെരഞ്ഞെടുക്കുമ്പോൾ നിങ്ങൾ ആരെന്ന് നോക്കി നിങ്ങളെ തെരഞ്ഞെടുക്കുന്നു. എന്നാൽ ദൈവം നിങ്ങളെ തെരഞ്ഞെടുക്കുമ്പോൾ നിങ്ങൾ ആരെന്ന് നോക്കിയല്ല അവൻ തെരഞ്ഞെടുക്കുന്നേ, നിങ്ങളെ ആരാക്കാമെന്ന് നോക്കിയാണ്. അതുകൊണ്ടാണ് പറഞ്ഞത്, മനുഷ്യൻ കണ്ണിന് കാണുന്നത് പോലെ നോക്കുന്നു, യഹോവ അങ്ങനല്ല, അവൻ ഹൃദയത്തെ നോക്കുന്നു. എല്ലാവരും നിങ്ങളെ അവഗണിച്ചെങ്കിലും നിങ്ങളുടെ ഹൃദയത്തിൽ ദൈവത്തോടൊരു സ്നേഹം നിങ്ങൾക്കുണ്ടെങ്കിൽ ദൈവം നിങ്ങളെ റിജക്റ്റ് ചെയ്യത്തില്ല പ്രിയപ്പെട്ടവരെ. ഹല്ലേലൂയ. നിങ്ങളെ പുറംപറമ്പിൽ വലിച്ചെറിഞ്ഞ വ്യക്തിയാണെങ്കിലും കർത്താവ് നിങ്ങളെ തള്ളിക്കളയത്തില്ല പ്രിയപ്പെട്ടവരെ. ആരോടോ കർത്താവ് പറയുന്നു, തൂക്കി എറിയപ്പെട്ട നിന്നെ, വലിച്ചെറിയപ്പെട്ട നിന്നെ വേണമെന്ന് പറഞ്ഞ് ചേർത്തണച്ച ഒരു സ്നേഹമുണ്ട്. ആ അഴകുള്ള കണ്ണുകൾ, ആ മനോഹരമായ കണ്ണുകൾ നിന്നെ കണ്ടതുകൊണ്ട് ഈ ലോകത്തിലെ കണ്ണുകൾ നിന്നെ അവഗണിച്ചാലും സഹോദരങ്ങൾ അവഗണിച്ചാലും എന്തെല്ലാം നന്മ ചെയ്തിട്ടും, ശരിയല്ലേ, എത്ര നന്മ ചെയ്തിട്ടും അതിനൊരു നന്ദിയില്ലാതെ, ഒരു സ്നേഹമില്ലാതെ, ഒരു പരിഗണനയില്ലാതെ പലപ്പോഴും നമ്മളെ പലതിൽ നിന്നും പലരും മാറ്റി നിർത്തുമ്പോഴും ദൈവം എല്ലാം അറിയുന്നുണ്ട്. ദൈവം എല്ലാം അറിയുന്നുണ്ട്. നിങ്ങളുടെ ഹൃദയത്തെ കർത്താവ് അറിയുന്നുണ്ട്. ആരും അറിയാത്ത അവനെ ദൈവം അറിഞ്ഞു.
എല്ലാവരും അവഗണിച്ച ആ മനുഷ്യനെ ദൈവം സ്വീകരിച്ചു. വീട്ടുകാർ പോലും അവനെക്കുറിച്ചൊരു നല്ല വാക്ക് പറയാനില്ലാത്ത ദാവീദിനെ ദൈവം കരുതുവാനിടയായി. പ്രിയപ്പെട്ടവരെ, ഇന്ന് ഈ മെസ്സേജ് കേൾക്കുമ്പോൾ നിങ്ങളെ ജയത്തിനായി ഒരുക്കുന്നൊരു അഭിഷേകമുണ്ട്. നിങ്ങളെ ജയത്തിനായി ഒരുക്കുന്നൊരു ദൈവമുണ്ട്. ആരും നിങ്ങൾക്ക് വേണ്ടി റെക്കമെൻഡ് ചെയ്യാനില്ലാത്തപ്പോഴും, ആരും നിങ്ങൾക്കായി ഒന്നും പ്രിപ്പയർ ചെയ്യാതിരിക്കുമ്പോഴും, നിങ്ങൾക്കായി സകലതും ഒരുക്കിയ, നിങ്ങൾക്കായി കരുതുന്ന, നിങ്ങൾക്കായി സംസാരിക്കുന്ന, നിങ്ങൾക്കായി പ്രവർത്തിക്കുന്ന ഒരു ദൈവം നിങ്ങൾക്കായി ജീവിക്കുന്നു. അധരങ്ങളെ തുറന്ന കർത്താവിന് നല്ലൊരു ഹല്ലേലൂയ പറഞ്ഞു.